ബറോസ് എന്ന ചിത്രത്തിൻ്റെ മൂന്നാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ മാസം ഇനിയും ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മോഹൻലാൽ നായകനെത്തി മോഹൻലാൽ തന്നെ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ബറോസ്. ചിത്രത്തിനൊരു മികച്ച അഭിപ്രായമല്ല, ഒരു ആവറേജ് ബിലോ ആവറേജ് അഭിപ്രായം മാത്രമായിരുന്നു മൂന്നാം ദിവസവും സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയായിരുന്നു ചിത്രത്തിൻ്റെ OTT റിലീസിനായി കാത്തിരുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ചിത്രത്തിന് മൂന്നാം ദിവസം മാത്രം കേരളത്തിൽ നിന്ന് ഏകദേശം 1 കോടിക്കടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ബറോസ് എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി നമുക്ക് കാത്തിരിക്കാം. ചിത്രം കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഡിസംബർ മാസം ഇനിയും ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. ചാനൽ ഭാഗം പരിശോധിച്ചാൽ കാണാം. ബൈ.